ഒരു Beef അച്ചാറാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്. അതായത് പിക്കിൾ ലവേഴ്സും Beef ലവേഴ്സും ഒക്കെ ആണെങ്കിൽ ഇവിടെ വന്നാൽ നമുക്ക് ഇതിന്റെ ടേസ്റ്റ് നോക്കാം. പുളിയലി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണിത്. പുളിയലി എന്ന് തന്നെയല്ലേ എഴുതി നോക്കണേ. പുളിയലി ട്രഡീഷൻ മീറ്റ് പിക്കിളാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കഴിച്ചു നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ലൊരു ചില്ല് ബോട്ടിലാണ് സംഭവം വന്നിട്ടുള്ളത്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് 190 ഗ്രാമാണ് വരുന്നത്. അതേപോലെ തന്നെ 165 രൂപയാണ് ഇതിന്റെ MRP വരുന്നത് കേട്ടോ. ഇത് എറണാകുളം തൃപ്പൂണിത്തറ അവിടെ മാനുഫാക്ചറിങ് നടക്കുന്ന ബ്രാൻഡാണ്. ഇത് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ തിരിച്ച് തുറക്കാന്നുള്ളൂ. ഈ ഒരു Beef അച്ചാർ കഴിച്ചു നോക്കാനുള്ള സ്പൂൺ ചേർത്തിട്ടുണ്ട്. നമുക്ക് കഴിച്ച് നോക്കി നോക്കാം ഈ ഒരു മീറ്റ് അച്ചാർ എങ്ങനെ ഉണ്ടെന്നുള്ളത്. അടിയിൽ നിന്ന് ഒരു പീസ് എടുക്കാം. ഇപ്പോൾ ഒരു ബീഫിന്റെ കഷ്ണം പോരട്ടെ. ബീഫ് ഉണ്ടെന്നുണ്ട്. ദേ, നല്ല മീറ്റ് അച്ചാർ ടേസ്റ്റ് നമുക്ക് നോക്കി നോക്കാം. ടേസ്റ്റ് സെറ്റാണ്. ഇപ്പോൾ കഴിച്ചുള്ള ബീഫിന്റെ കഷ്ണമൊക്കെ ആണെന്നുണ്ടെങ്കിലും സെറ്റാണ്. കഴിച്ച് കഴിയുമ്പോഴും വായല ഒരു ഫ്ലേവർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓവർ സ്പൈസി ഒന്നല്ല. ഓവർ സ്പൈസി ആണെങ്കിൽ എനിക്ക് രണ്ടാമതിങ്ങനെ എടുക്കാൻ പറ്റിയില്ല. സംഭവം സെറ്റാട്ടോ. ഇതിലവർ എഴുതിയിട്ടുണ്ട് നോ ആഡഡ് കളേഴ്സ്. അപ്പോൾ കളറിന് വേണ്ടി ഒന്നും ആഡ് ചെയ്തില്ല. ഈ കാണുന്ന ഈ ഒരു ചുമപ്പ് കളർ നാച്ചുറൽ കളറാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പം എന്തായാലും ഈ ഒരു പുളിയേലി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിന്റെ മീറ്റ് പിക്കിൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് പത്തിലൊരു എട്ടാണ് കേട്ടോ. ടച്ചിങ്സിനാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കഴിച്ചിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് എന്താണ് ഇത് കഴിച്ചിട്ട് ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു പ്രോഡക്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's me Mr Modio signing out.